അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് സിനാൻ പതിവ് പോലെ രാവിലത്തെ കാര്യങ്ങളെല്ലാം നിർവഹിച്ച് ഡ്യൂട്ടിക്ക് വേണ്ടി ഇറങ്ങുകയാണ്. അതെ, അറബി വീട്ടിൽ തന്റെ ഡ്യൂട്ടിയാകെ മാറി മറിഞ്ഞിരിക്കുന്നു. മാനേജർ സ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിവാക്കിയിരിക്കുന്നു. തനിക്കിവിടെയുള്ളത് ഇവിടെയാകെ ക്ലീൻ ചെയ്യണം, വണ്ടിയെല്ലാം കഴുകണം, മുറ്റം നന്നാക്കണം, ക്ലിയറാക്കണം, അങ്ങനെയുള്ള കുറച്ച് ജോലികളാണ്. പോരാത്തതിന് കിച്ചണിലേക്കുള്ള സാധനങ്ങളും കാര്യങ്ങളുമെല്ലാം കൊണ്ടുവന്ന് കൊടുക്കണം. അങ്ങനെയുള്ള കേസുകളാണ്. പക്ഷെ വളരെ നല്ല കർശനക്കാരനാണ് അറബി. എന്തെന്നറിയില്ല, ഇപ്രാവശ്യം പോയി വന്നതിന് ശേഷം വളരെയധികം ക്രൂരമായ രീതിയിലാണ് തന്നോട് പെരുമാറുന്നത്. എന്നാൽ തൻ്റെ പാസ്പോർട്ട് ചോദിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും അദ്ദേഹത്തോട് അത് പറഞ്ഞേ മതിയാവൂ, എങ്കിൽ മാത്രമേ എനിക്കെൻ്റെ മുഹ്സിനയുമായിട്ട് സുഖജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇയാളുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടാൻ കുറച്ച് റിസ്ക് തന്നെയാണ്. ഇറാനിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ സാധാരണ അറബികളെ പോലെയല്ല, തികച്ചും വ്യത്യസ്തമായ സ്വഭാവമായിരിക്കുന്നു അദ്ദേഹത്തിൻ്റേത്. ഇടയ്ക്കിടെ അറബിയും ഭാര്യയും പുറത്തേക്ക് പോകുന്നുണ്ട്, വേറെ ചെറിയ രണ്ട് മക്കളും. പക്ഷേ മൂത്തവളായ പെൺകുട്ടിയെ ഒരിക്കൽ പോലും കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നില്ല. ശരിക്കും സിനാന് എന്തൊക്കെയോ തോന്നിപ്പോയി. ഒന്നുമില്ലെങ്കിൽ കുറച്ച് വലിയ പെൺകുട്ടിയാണ്, ഏകദേശം പതിനെട്ട് പത്തൊൻപത് വയസ്സ് തോന്നിക്കും. അങ്ങനെയുള്ള പെൺകുട്ടി. ശരിക്കും ഒരു മൊറോക്കൻ ലുക്കാണ് ആ കുട്ടിക്കുള്ളത്. അതെ, ശരിക്ക് അതെ, മിസിരിയാണെന്ന് പെട്ടെന്ന് കണ്ടാൽ തോന്നും. മൊറോക്കോ ലുക്കിൽ ആവുമ്പോൾ ഒന്നുകൂടി മനോഹരമാണ് ആ പെൺകുട്ടി. പക്ഷെ എന്താണെന്നറിയില്ല, കുട്ടിക്കെപ്പോഴും മനസ്സിനുള്ളിൽ ഒരു വേദനയുള്ളത് പോലെയാണ്. ചിരിയും കളിയും തമാശയും അത്രയൊന്നുമില്ല. അവൻ ഓരോന്ന് വിചാരിച്ചു. അന്നും രാവിലെ അതാ അറബിയും ഭാര്യയും മക്കളും എങ്ങോട്ടോ പുറത്തു പോകുന്നുണ്ട്. അവനെ വിളിക്കുന്നുമുണ്ട്. യാ സിനാൻ, സിനാൻ. സിനാനോട് എന്തോ അവിടെ ജോലിയുടെ കാര്യം ആവശ്യപ്പെടുകയാണ്. വരുമ്പോഴേക്കും ഇവിടെയെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിരിക്കണം എന്നുള്ള കർശനമായ ഓരോ വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോയത്. സിനാൻ ഒരു നിമിഷം വിചാരിച്ചു, റബ്ബേ, ഈ ഒരു കാട്ടാളൻ അറബിയുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പാവന്റെ മുഹ്സി. മുഹ്സിയെ ഒന്ന് വിളിച്ചാലോ? അപ്പോഴതാ മുഹ്സിയെ വിളിക്കുന്നു. പക്ഷേ വൈഫൈ കിട്ടുന്നില്ല. അത് കട്ടാക്കിയോ അതോ ഓഫായോ അറിയുന്നില്ല. സിനാനെ റീചാർജ് ചെയ്യൽ നിർബന്ധമായി വന്നു. ഓഹ്, എന്താണ് ഇവിടെയാകെ വൈഫൈ ആയിട്ട്? പാസ്വേഡ് എത്രയൊക്കെ തന്നെ അടിച്ചിട്ടും അത് കിട്ടുന്നേയില്ല. സത്യം പറഞ്ഞാൽ സിനാന് വല്ലാത്ത ടെൻഷനായി. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് തന്നെ കാത്തിരിക്കുകയായിരിക്കും. തൻ്റെ ഒരു ഫോട്ടോ കാണാൻ, അല്ലെങ്കിൽ എൻ്റെ ഒരു ശബ്ദം കേൾക്കാം, എനിക്ക് അവളെ ഒന്ന് കാണാൻ ആഗ്രഹിച്ചതാണ്, പക്ഷേ നടക്കുന്നില്ല. സിനാനെ വിഷാദത്തോടെ അത് പുറത്തേക്ക് ഇറങ്ങുവാൻ നിന്നപ്പോൾ വാതിലിൽ മുട്ട് കേൾക്കുന്നു. യാ സിനാൻ, യാ സിനാൻ, ആരാ? ഹംദയാണെന്ന് തോന്നുന്നു. ആ ഹംദ, യാ സിനാൻ, ഇതാ ഫുഡ്. നീട്ടിയ പാത്രങ്ങൾ ചൂടുള്ള ഫുഡുമായിട്ടാണ് അവൾ വന്നത്. ഒരു നിമിഷം സിനാൻ, വേണ്ട ഹംദ, ഇത് വീട്ടിലുകാരറിഞ്ഞാൽ പ്രശ്നമാവും. എനിക്കിതൊന്നും അലൗഡല്ല. അതായത് എനിക്കുള്ള ഫുഡ് അത് എനിക്കിവിടെ കുക്ക് ചെയ്യണം എന്നുള്ള ഓപ്ഷനാണുള്ളത്. അല്ലാതെ എനിക്ക് ഈ ഫുഡ് കഴിക്കാൻ അങ്ങനെയല്ല. ഇത് എനിക്ക് കൂടിയുള്ള ഫുഡാണ്. അതിൽ നിന്നാണ് ഞാൻ സിനാൻ ഇത് വേണ്ടി കൊണ്ടുവന്ന് തരുന്നത്. സിനാൻ, ഞാൻ ഹംദ, നീ എന്താ പറയുന്നത്? നിന്റെ ബാപ്പയും ഉമ്മയും കണ്ടാൽ ഇതാക്ക് പ്രശ്നമാകും. ഹംദ തിരിച്ചു കൊണ്ടുപോയിക്കോ, ഈ ഫുഡ് എനിക്ക് വേണ്ട. അവനത് എതിർക്കുന്നു. എന്നാൽ ആ പെൺകുട്ടിയുടെ കണ്ണുകൾ നിറയുന്നു. സിനാൻ, ആ കുട്ടിയുടെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങൾ ഉണ്ടതായിട്ട് സിനാൻ തോന്നുന്നു. സിനാൻ, ഇതെനിക്ക് കൂടിയുള്ള ഫുഡാണ്. ഇതിൽ നിന്നാണ് ഞാൻ എടുത്തു കൊണ്ടുവരുന്നത്. ദയവായി നിങ്ങളിത് ഭക്ഷിച്ചോളൂ. ഈ പെൺകുട്ടിക്ക് എന്തു പറ്റി? അറബിയുടെ മകളാണ്, പക്ഷേ യാതൊരു ബന്ധവും കാര്യങ്ങളും ഒന്നുമില്ല. എന്താണെന്നറിയില്ല. കുട്ടിയോട് ശരിക്കെല്ലാം ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണമെന്ന് മനസ്സ് തോന്നിക്കുന്നുണ്ട്. മോളെ ഹംദ, മോള് തിരിച്ചു പോയിക്കോ ഫുഡുമായി. നിന്റെ വീട്ടുകാർ കണ്ടാൽ ഇത് വലിയ പ്രശ്നമായി തീരും. കാരണം ഇതെന്ന് വെച്ചാൽ എനിക്ക് അർഹതപ്പെട്ടതല്ല, എനിക്കിത് അലൗഡുമല്ല. എനിക്ക് ഫുഡുണ്ടായി കഴിക്കാനാണ് എന്നോട് പറഞ്ഞത്. ആദ്യമൊക്കെ ഫുഡ് തരുമായിരുന്നുവെങ്കിലും ഇപ്രാവശ്യം പോയി വന്നതിന് ശേഷം എനിക്ക് അതൊന്നും ഇല്ല. എൻ്റെ ആനുകൂല്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. എനിക്കെൻ്റെ ജോലിഭാരം കൂടിയിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്നോട് പറയുന്നത് ഒന്നും ജോലിയില്ലെങ്കിൽ മണൽ കൊണ്ടുവന്ന് ആ ഒരു മുറ്റത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിടാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. ഹംദ, വൈകാതെ ഞാനിവിടുന്ന് പോകും. എനിക്കിവിടെ കഴിയുന്നില്ല. സിനാൻ, നിങ്ങൾ പോവുകയാണോ? നിങ്ങൾ കൂടി പോയാലേ എനിക്ക്. ഹംദ, നീ എന്താ പറയുന്നത്? സിനാൻ, അങ്ങ് പോയതിനു ശേഷം സത്യം പറഞ്ഞാൽ എനിക്കാകെ മൂഡ് ഓഫ് ആയിരുന്നു. എന്തെന്നറിയില്ല, നിങ്ങളുള്ളപ്പോൾ എനിക്ക് എൻ്റെ ആരൊക്കെയോ എൻ്റെ കൂടപ്പിറപ്പായിട്ടാണ് നിങ്ങളെ തോന്നുന്നത് എനിക്ക്. ഹംദ, നീ എന്തേ പറയുന്നത്? നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇത്രയും വലിയ ഒരു സ്വത്തിനവകാശിയായ അറബിയുടെ മകളായിട്ട് പോലും നീ എന്താ ഇങ്ങനെ ഇത്തരത്തിൽ സംസാരിക്കുന്നത്? അത് സിനാൻ, ഒരുപാട് പറയാനുണ്ട് കഥകൾ. ഒരിക്കലും ഞാൻ. പറയൂ ഹംദ, എന്തുണ്ടെങ്കിലും നിന്നെ എനിക്ക് പറയാം. നിന്റെ പിതാവല്ലേ അത്?
എന്ത് നിന്റെ പിതാവും മാതാവും നിന്നെ കൂട്ടാതെ പോകുന്നത്? അവൾ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി എന്നല്ലാതെ. ഹംദ, നീ പൊയ്ക്കോ, അവരെങ്ങാനും കണ്ടാൽ പ്രശ്നമായി തീരും. ഫുഡ് സിനാൻ ഫുഡ് കഴിച്ചോളൂ. അവൾ നൽകിയ ആ ഫുഡ് തിരിച്ചയക്കാൻ സിനാനായില്ല. പാവം പെണ്ണ്, എന്തോ വിഷമുണ്ട്. റബ്ബേ. ഒരു നിമിഷം അവൻ വൈഫൈ നോക്കി. ഇല്ല, വന്നിട്ടില്ല. ഹംദ, അവൻ വിളിച്ചു. ആ സിനാൻ, ഇവിടെ വൈഫൈ. ഓ നോക്കട്ടെ. അവൾ നോക്കി. ഇല്ല, പാസ്വേഡ് മാറ്റിയിരിക്കുന്നു. ഛേ. അവൾ പെട്ടെന്ന് റൂമിലേക്ക് പോയി എന്തിയോ കറക്കി കുത്തി കൊണ്ടുവന്ന്. ഇപ്പൊ നോക്കട്ടെ, കണക്റ്റായോ? ആ ഓക്കെ ഓക്കെ. എന്താ ഇങ്ങനെ മാറ്റിയത്? അത് എനിക്കറിയില്ല. അവൾ കരഞ്ഞുകൊണ്ട് തിരിച്ചുപോയി. അപ്പോൾ തന്നെ അതാ സിനാൻ വിളിക്കുന്നു മുഹ്സിക്ക്. മുഹ്സി, സിനു, അസ്സലാമു അലൈക്കും. മുഹ്സി, എങ്ങനെയുണ്ട് പെണ്ണേ? സുഖല്ലേ? റാഹത്തല്ലേ? ഉം. എന്നെ മറന്നോ നീയെ? മറന്നിട്ടില്ല, മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച് നിൽക്കുകയാണ്. എൻ്റെ സിനു ഇന്ന് വരും നാളെ വരും അങ്ങനെ കാത്ത്. ഇൻഷാ അല്ലാ എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് ഞാൻ ഓടിയെത്തൂട്ടോ. ഓഹ്, നിന്റെ ആ ചിരി കണ്ടിട്ട് എനിക്ക് കൊതി തീരുന്നില്ല പെണ്ണേ. എൻ്റെ മുഖത്തേക്ക് നോക്കിക്കേ. സത്യം പറഞ്ഞാൽ വീഡിയോ കോളിലൂടെ സിനാന്റെ മുഖം കണ്ടപ്പോൾ മുഹ്സിക്ക് നാണമായിരുന്നു വന്നത്. എന്താ പെണ്ണെ മുഖത്ത് നോക്കാൻ ഇത്ര മടി? ഇല്ല, ഒന്നുമില്ല. അർബാന്റെ വീട്ടിലേക്ക് ഞാനും വരട്ടെ? എൻ്റെ പെണ്ണെ വരാം. ഇപ്പൊ എനിക്ക് കുറച്ച് സൗകര്യക്കുറവാണ് എല്ലാം കൊണ്ടും. വരണമെന്ന് നിന്നെ കൊണ്ടുവരണമെന്നും വിചാരിച്ചിരുന്നു. പക്ഷേ അവിടെ അല്ല ഇപ്പം ഞാൻ. പിന്നെ ഞാൻ ഇങ്ങോട്ട് വേറെ സ്ഥലത്തേക്ക് ഇപ്പോൾ മാറി. ആ വീട്ടിൽ തന്നെയാണ്, പക്ഷെ ആ റൂമല്ല എനിക്ക് ഇപ്പോൾ ഇല്ല. സിനു, ബുദ്ധിമുട്ടാണോ? എങ്കിലും ഇങ്ങ് പോരൂ അറബിയമ്മയുടെ വീട്ടിലേക്ക്. ആ വരാം, പക്ഷെ പാസ്പോർട്ട് അറബിയുടെ കയ്യിലാണ്. അത് കിട്ടാതെ പോരല് നടക്കൂല. എന്താണെന്നറിയില്ല. ഇൻഷാ അല്ലാ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നോക്കട്ടെ. അല്ലാതെ ഇവിടെ നടക്കൂല പെണ്ണേ. സാലറി ഒക്കെ എത്രയോ ആദ്യം എനിക്ക് കുഴപ്പമില്ലാത്ത സാലറി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴ് എത്രയെന്നറിയില്ല. ഇക്ക ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. എന്തോ ഒരു അറബിക് ഡിഷ്. ഓ, ഫുഡൊക്കെ കിട്ടൂലേ? ഫുഡ് ഫുഡ് എനിക്ക് കൊണ്ടുവന്നു തരും. ആര്? ഇവിടുത്തെ പെൺകുട്ടി, അറബിയുടെ മോളാണ്, പേര് ഹംദ. ഒരു നിമിഷം അവൾ വിചാരിച്ചു, അറബിയുടെ മകള് ഇക്കക്ക് ഫുഡ് കൊണ്ടുവന്നരേ? ഉം, നടന്നു തന്നെ. എന്താ ഇക്ക ഇങ്ങനെയൊക്കെ പറയുന്നേ? അതേ പെണ്ണെ, ഹംദ എന്നു പേരുള്ള പെൺകുട്ടി പാവം ഇന്നലെ രാത്രിയും ഫുഡ് കൊണ്ടുവന്ന് തന്നു, ഇപ്പോഴും ഫുഡ് കൊണ്ടുവന്ന് തന്നു. ഇക്ക അപ്പൊ സുഖാണല്ലേ?
പക്ഷേ ഫുഡ് കൊണ്ടുവന്ന് തരും. എനിക്ക് ഭയമാണടി, അറബി എങ്ങാനത് കഴിഞ്ഞാൽ, അത് കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എനിക്കറിയുന്നില്ല. എന്നാൽ അറബി തിരിച്ചു വരുന്ന സമയത്ത് അവൾ റൂമിൽ നിന്ന്, സിനാന്റെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആ ഒരു കാഴ്ചയാണ് കണ്ടത്. ഒരു നിമിഷം അറബി അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. ഹറാം ഹറാം ചെയ്യാൻ വന്നിരിക്കുന്നു ഇവിടെ. പെട്ടെന്ന് തന്നെ അറബി വാഹനത്തിൽ നിന്നും ചാടി ഇറങ്ങി. ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് അവളെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. എന്ത് ചെയ്തു എന്നറിയുന്നില്ല. എന്നാൽ അറബിച്ചി ഒട്ടും ദയയില്ലാതെ ചിരിച്ചുകൊണ്ട് അവൾക്കത് വേണം എന്നുള്ള രീതിയിൽ അതാ ഇറങ്ങിച്ചെല്ലുന്നു. എന്നാൽ ഇളയ മക്കൾ കരയുന്നുണ്ടായിരുന്നു ഇത്താത്തിയെ അറബി ഉപദ്രവിക്കുന്നത് കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ സിനാന് ഇതൊന്നും അറിയുന്നില്ല. വളരെയധികം ശക്തമായി അയാൾ തിരിച്ചു വന്നു. സിനാന്റെ വാതിൽ തുറന്നു. സിനാൻ, യാ സിനാൻ, വാതിൽ തുറക്ക്. എന്തിനാണ് ഹംദ ഇങ്ങോട്ട് കയറി വന്നത്? നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? എനിക്കിതറിയണം. ഞാനില്ലാത്ത നിമിഷങ്ങൾ സമയങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ഹറാമാ നിങ്ങളിവിടെ ചെയ്യുന്നത്? അർബ, ഏയ് ഒന്നുമില്ല. എന്ത്? പിന്നെ എന്തിനാ അവൾ ഇവിടെ നിന്നാണ് ഇറങ്ങി വരുന്നത്? എനിക്ക് നന്നായിട്ടറിയാം. പെട്ടെന്ന് ആ പാത്രം അറബിയുടെ കണ്ണിൽപ്പെട്ടു. ആ പാത്രം അയാൾ തട്ടിത്തെറിപ്പിച്ചു. എന്താ ഇത്? അത് ഹംദ എനിക്ക് ഫുഡ് വേണമെന്ന് ചോദിച്ചു വന്നേന്ന്. ഹും, ഫുഡ് നിന്നെ തീറ്റിക്കാനാണോ അവള് ഒരുങ്ങുന്നത്? എനിക്ക് മുമ്പേ ഇത് സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് എനിക്കിതില് നിന്നോട് ഇങ്ങനെയൊക്കെ വൈരാഗ്യം തീർക്കേണ്ടി വന്നത്. എന്താ ഹംദയും നീയുമായുള്ള ബന്ധം? സത്യം പറയണം. അർബ, ഒന്നുമില്ല, എനിക്കൊന്നുമില്ല. എനിക്ക് ഭാര്യയുള്ള ആളാണ് ഞാൻ. എനിക്കൊരു ബന്ധവുമില്ല. ആ കുട്ടി എനിക്ക് ഫുഡ് കൊണ്ടുവന്ന് തന്നു. ഞാൻ ഒരുപാട് വിലക്കിയതാണ്, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ ഫുഡ് വെച്ചോളാം എന്ന് പറഞ്ഞിട്ട്. ഉം അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിനെല്ലാം വിലക്കെന്നെ ഏർപ്പെടുത്തിയത്. ഹും പിന്നെ വേണ്ടാത്ത പ്രവർത്തിക്കെങ്ങാനും ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലേ ജയിലിൽ കയറ്റും ഞാനേ, അത് സൂക്ഷിച്ചോ. അറബിയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും സിനാൻ തളർന്നു പോയി. ഇവിടെ വേണ്ടാത്ത പ്രവൃത്തികൾ ചെയ്താലുള്ള ശിക്ഷ നിനക്ക് എന്താണെന്ന് അറിയാലോ? ഒരു നിമിഷം ആ അറബിയുടെ ആ ഒരു സ്വഭാവം അത്രക്കും നീചമാണെന്ന് സിനാന് തോന്നിപ്പോയി. ഇവിടെ പതിനെട്ട് പത്തൊൻപത് വയസ്സുള്ള കുട്ടികളെ തല്ലുന്നതിനുള്ള വിധി എന്താണാവോ? അറബ് നാട് അതെ എല്ലാം കൊണ്ടും വളരെയധികം കർക്കശമായ രീതിയിലാണ്. പാവം ആ പെൺകുട്ടിയെ എന്ത് കാര്യത്തിനാണ് വലിച്ചിഴച്ചു കൊണ്ടുപോയത് അറിയില്ല. സത്യം പറഞ്ഞാൽ ഹംദിയുടെ കാര്യം ആലോചിച്ചിട്ട് ശരിക്കും സിനാന് സങ്കടം വന്നു. റബ്ബേ, അതൊരിക്കലും അവരുടെ കുഞ്ഞല്ല, അവരുടെ മകളായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നില്ല.
എന്നാൽ ഈ സമയം കൊണ്ട് ചിരിച്ചുകൊണ്ട് അറബിച്ച് അറബിയോട് എന്തോ പറയുന്നു. അവൾക്കത് കിട്ടുന്നത് തന്നെ, അല്ലെങ്കിൽ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. ഉം ഞാൻ ഇന്ന് കഴിയും നാളെ കഴിയുമെന്ന് വിചാരിച്ചു നിൽക്കും. ഇപ്പൊ നേരിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വന്നില്ലല്ലോ. എന്തായി? ഇവിടെ വൻ കുറ്റമാണ് നടക്കുന്നത് ഈ അറബി വീട്ടിലെ. കേൾക്കണ്ട മറ്റുള്ളവരാരും. എൻ്റെ കുട്ടികളെ കൂടി അവൾ അത് പഠിപ്പിക്കും. ഒരു നിമിഷം അറബി പറയുന്നു, നീ എന്തീ പറയുന്നത്? അങ്ങനെ മാറ്റം കാണിക്കരുതെന്ന് എന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ മോള് തന്നെയാണ്, അല്ലാതൊരിക്കലും. ഉം ഞാൻ പ്രസവിച്ച കുഞ്ഞുങ്ങള് എൻ്റെ മക്കള് രണ്ടെണ്ണം. നിങ്ങളുടെ ആദ്യ ഭാര്യയുള്ള കുഞ്ഞിനെയൊന്നും എനിക്കത്ര നോക്കണമെന്നില്ല. അവൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല. അവൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞേക്കാനേ എനിക്ക് താല്പര്യമുള്ളൂ. എന്നാൽ ആ ഭാ അറബിയുടെ രണ്ടാം ഭാര്യയായിരുന്നു അവര്. അതില് ആദ്യത്തെ ഭാര്യയുടെ മകൾ ഹംദയെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഒരു ആക്സിഡന്റിലായിരുന്നു ആദ്യ ഭാര്യ മരിച്ചത്. അതിൽ ബാക്കിയായ കുഞ്ഞായിരുന്നു ഹംദ. എന്നാൽ ഒരുപാട് കാലം അറബി ഹംദയെ കൊണ്ട് നടന്നുവെങ്കിലും പിന്നീട് ഒരു വിവാഹം കഴിക്കുവാൻ എല്ലാവരും നിർബന്ധിച്ചതിനനുസരിച്ച് വിവാഹം കഴിക്കുകയായിരുന്നു. അതിലുണ്ടായ രണ്ട് മക്കളാണ് മറ്റു രണ്ട് മക്കൾ. എന്നാൽ ഹംദയോട് രണ്ടാം ഭാര്യയ്ക്ക് വല്ലാത്ത പകയാണ്, വല്ലാത്ത ദേഷ്യമാണ്. അറബി സ്നേഹത്തോടെ അവൾക്കെന്തെങ്കിലും കൊടുക്കുമ്പോൾ അതെല്ലാം തട്ടിമാറ്റുക എന്നതായിരുന്നു അവരുടെ ദൗത്യം. അതുമാത്രമല്ല, സ്വത്തിനവകാശി തൻ്റെ മക്കൾ മാത്രമാണെന്നും ഹംദക്കൊന്നും കൊടുക്കില്ല എന്നതുമായിരുന്നു അറബിച്ചി വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ മകളെക്കുറിച്ച് പല ഇല്ലാത്തതും പറഞ്ഞ് അറബിയെ പറഞ്ഞ് പറഞ്ഞ് ഇടങ്ങാറാക്കുമായിരുന്നു. തൻ്റെ മകളെക്കുറിച്ച് അങ്ങനെ പറയുമ്പോൾ ആദ്യമെല്ലാം വിലക്കിയിരുന്നെങ്കിലും ഈ ഒരു കാഴ്ച അറബിക്ക് നേരിട്ട് കാണിച്ചു കൊടുത്തു. അങ്ങോട്ട് നോക്കിയേ, അവൾ എവിടെ നിന്നാണ് ഇറങ്ങി വരുന്നതെന്ന്. എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടാണ് ഇറങ്ങി വരുന്നത്. ഒരിക്കൽ പോലും അവളെ വീട്ടിലേക്ക് കയറ്റരുത്, പുറത്ത് അടിച്ചോടിക്കണം, അതാണ് വേണ്ടത്. നീ എന്തൊക്കെയാ പറയുന്നത്, കാര്യമറിയാതെ. എന്നാൽ ഭാര്യയുടെ നിരന്തരമുള്ള ആ ഒരു വാക്ക് കേട്ടാണ് അറബിക്ക് ദേഷ്യം പിടിച്ചും ഇതും സിനാന്റെ സ്ഥാനമെല്ലാം അവിടെ നിന്ന് ഒഴിവാക്കിയതുമെല്ലാം. ഹംദക്ക് ആദ്യമേ അവനോട് ഒരു വല്ലാത്ത സ്നേഹമുണ്ടായിരുന്നു. ഒന്നുമല്ല, ഒരു സഹോദര സ്നേഹം. സത്യം പറഞ്ഞാൽ സിനാന് ഹംദയുടെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ട് എന്നുള്ള കാര്യം സിനാന് മനസ്സിലായി. അവനോട് താക്കീത് നൽകിയത് കൊണ്ട് തന്നെ അവൻക്ക് ഭയമുണ്ടായിരുന്നു ഹംദയോട് സംസാരിക്കാൻ. എന്നാൽ ഹംദ തേങ്ങിക്കരയുകയായിരുന്നു. പിതാവിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് അടി കിട്ടി. റബ്ബേ, സിനാൻ, അതൊരിക്കലും ഞാൻ തെറ്റായ രീതിയിലല്ല. എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ സഹോദരൻ, എൻ്റെ ഉമ്മയുടെ കൂടെ ആക്സിഡന്റായി മരിച്ച സഹോദരൻ, അവനുണ്ടായിരുന്നെങ്കിൽ ആ പ്രായമായിരുന്നു, അതുപോലെയായിരുന്നു എനിക്ക് തോന്നാണ്. ചായ കണ്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട ഇക്കാക്കയെ പോലെ തോന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തോട് ദയ തോന്നാണ്.
അല്ലാതെ റബ്ബേ, ഒരിക്കലും തെറ്റായ രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല അദ്ദേഹത്തെ. എന്നാൽ അറബി പലതും പറഞ്ഞു. ഈ തറവാടിന്റെ ഈ ഒരു മാനം നഷ്ടപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണല്ലോ നീ നിന്നത്. ഒരുപാട് ദിവസം നിന്റെ എളാമ എന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പക്ഷെ എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഇന്ന് കണ്ണുകൊണ്ട് കണ്ടപ്പോൾ ഹംദ എനിക്ക് സഹിച്ചില്ല. നിന്നോട് ഉപ്പാക്ക് സ്നേഹമില്ലായിട്ടില്ല, പക്ഷേ നിരന്തരം ഇത് കേട്ടപ്പോൾ എനിക്ക് ഹൃദയം പൊട്ടിപ്പോയി. അങ്ങനെയാണ് ഹംദക്ക് ഒരുപാട് തല്ല് കിട്ടിയത്. അവൾ പൊട്ടിക്കരഞ്ഞു, പൊട്ടി പൊട്ടിക്കരഞ്ഞു. എല്ലാ കാര്യങ്ങളും സിനാനോടത് തുറന്നു പറയണം. റബ്ബേ, മരിക്കുന്നതിന് മുമ്പ് ഈ ജീവിതം ഒരിക്കലും എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ ഉമ്മയും എൻ്റെ സഹോദരനും പോയതോടുകൂടി ഞാൻ മാത്രം ബാക്കിയായത് റബ്ബേ ഇവിടുത്തെ ദുരിത ജീവിതം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ സിനാന് ആ പെൺകുട്ടിയെ വലിച്ചു കൊണ്ടുപോകണ കണ്ടിട്ടും വളരെയധികം സങ്കടമുണ്ടായിരുന്നു, വിഷമമുണ്ടായിരുന്നു. ഹംദ സിനാനോട് എല്ലാം തുറന്നു പറയുമോ? അതിനൊരു ചാൻസ് അവൾക്ക് കിട്ടുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാൽ ഇതെല്ലാം മുഹ്സിനിയോട് പറയുകയാണ് സിനാൻ. മുഹ്സി, പാവടി, ഇവിടെ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ സ്ഥിതി വളരെയധികം കഷ്ടത്തിലാണ്. സത്യം പറഞ്ഞാല് എല്ലാം കൊണ്ടും ആ കുട്ടിക്ക് വിഷമാണ്. സിനു പാവല്ലേ, നമുക്ക് രക്ഷിക്കാൻ കഴിയോ? എങ്ങനെ പെണ്ണെ, അറബി വീട്ടിലെ മോളാണ്, നമുക്ക് എങ്ങനെ രക്ഷിക്കാൻ കഴിയാനാ? എന്തായാലും നോക്കുക. സത്യം പറഞ്ഞാൽ മുഹ്സിനക്കും അത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമായി കഴിഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.